അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് ഞാൻ പോകുന്നത് നമ്മളെ എയർപോർട്ടിലേക്കാണ്. വീണ്ടും നമ്മൾ എയർപോർട്ടിലേക്കാണ് പോണത്. നമ്മളൊരു ഞാൻ നിൽക്കുന്ന ഏരിയയിൽ നമ്മൾ നമ്മളൊരു തൊട്ടടുത്തുള്ളൊരു ഷോപ്പിലെ ആളെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. മൂപ്പര് കാലിക്കറ്റ് ദമ്മാമ്, ദമ്മാമെന്ന് ജിദ്ദ എയർപോർട്ടിലേക്കാണ്. ജിദ്ദ എയർപോർട്ടിൽ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയുടെ പിന്നെ സൗദി എയർപോർട്ടിലേക്കാണ് പറയുന്നത്. അതായത് രണ്ട് എയർപോർട്ട് ജിദ്ദയിലുണ്ടായി പറഞ്ഞല്ലോ, മുമ്പിൽ പറഞ്ഞല്ലോ. ഒന്ന് അജ്നബി എയർപോർട്ട്, അതായത് ഇൻ്റർനാഷണൽ എയർപോർട്ടും, ഒന്ന് സൗദി ഡൊമസ്റ്റിക് എയർപോർട്ടുണ്ട്. ആ സൗദി ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്കാണ് ഞാൻ പോണത്. അപ്പോൾ ഇതിന് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്, എന്നിരുന്നാലും നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ പോണ കാഴ്ചകൾ ഇന്ന് മദ്രസ ഇല്ല, അതായത് ഇന്ന് മദ്രസ, അതായത് നല്ല മഴ, ജിദ്ദയിൽ നല്ല മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് മദ്രസകൾക്കൊക്കെ അവധിയാണ്, യൂണിവേഴ്സിറ്റി മദ്രസകൾക്ക് ഇന്ന് അവധിയാണ് കേട്ടോ. അപ്പോൾ റോഡ് വലിയ റഷൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഈ നേരത്തേക്ക് നേരത്തെ ഏകദേശം അഞ്ച് ആറ് മണി കറക്റ്റ് ആറ് പത്തായി ഇവിടെ, ആറ് പത്ത് ഈ ടൈമിലൊക്കെ നല്ല റോഡ് നല്ല റഷുള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ റോഡിലെ കാഴ്ചകളും എയർപോർട്ടിൽ നമ്മൾ ആളെടുക്കണ വീഡിയോസും കാണുന്ന ഇൻഷാ അല്ലാഹ് കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇനിയും ഇനി ഒരുപാട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി നമ്മൾ ഏകദേശം നമ്മളെ സബ്സ്ക്രൈബ് complete ആയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. complete വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഒരു ഘട്ടമുണ്ടല്ലോ, അത് ഏകദേശം complete ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനി തുടർന്ന് വേണം. ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം നമ്മൾ കേട്ടോ. ഏഹ് നമ്മൾ ചങ്കളോട് പ്രത്യേകം പറയാനുള്ളതാണ്, നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യാൻ വേണ്ടി പറയാം, ഷെയർ ചെയ്യുക, അവരോട് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകണം. പോണ കാഴ്ചകളും പിന്നെ കാണുന്ന കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും നമ്മളെ വീട്ടിലോട്ട് കാണും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ്, അതായത് വീക്കെൻഡും ഇല്ലാതെ മദ്രസൻ്റെ ടൈം അവധിയല്ലാത്ത ദിവസം, അതായത് തിങ്കളാഴ്ച ആദ്യമായിട്ടാണ് മദ്രസ അവിടെ അവധി കൊടുക്കുന്നത് കേട്ടോ. അതായത് ജിദ്ദയിൽ നല്ല മഴ വരുന്നത് മഴ വരുന്നെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതായത് കാലാവസ്ഥാ നിരീക്ഷകരാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നിവിടെ വാഹന മറ്റേ മദ്രസകളില്ല. യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി വലത് സൈഡിൽ കാണുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെയൊക്കെ നല്ല ഈ ടൈമിന് നല്ല റഷ് ഉണ്ടാകുന്ന ടൈമാണ്. വാഹനങ്ങളും കുട്ടികളും കൊണ്ടും റഷ് ഉണ്ടാകുന്ന ടൈമാണ് ഈ ഇടത് സൈഡിലുള്ള യൂണിവേഴ്സിറ്റി. അതായത് ജാം എ ടു സെഡ് പിന്നെ സ്റ്റുഡൻറ്റുകളും ഈ ഭാഗത്ത് ഉണ്ടാകുന്നതാണ്. അപ്പം ഇന്ന് അവധി ആയതുകൊണ്ട് റോഡൊക്കെ നല്ല കാലി കേട്ടോ. ഇവിടെയൊക്കെ അല്ലെങ്കിൽ നല്ല റഷുള്ള ടൈമാണ് ഈ ടൈം ഈ ടൈമിനൊക്കെ. ഇതാണ് ജിദ്ദയിൽ പിന്നെ ജാമ അയ്യ ജാമ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ സൈഡിൽ ഈ ഭാഗത്താണ്. ഇവിടെ എ ടു സെഡ് യൂണിവേഴ്സിറ്റി, അതായത് പുറത്തുനിന്നുള്ള കുട്ടികളും ഏറ്റവും ഇവിടെയുള്ള കുട്ടികളൊക്കെ പഠിക്കണ യൂണിവേഴ്സിറ്റി അല്ലേ. യൂണിവേഴ്സിറ്റി തന്നെ മൊത്തം ഏർപ്പെട്ട് നമ്മളെ നാട്ടിൽ യൂണിവേഴ്സിറ്റി പറയും, ഇവിടെ ജാമ എന്ന് പറയും. സ്കൂൾ കഴിഞ്ഞതിന് ശേഷമുള്ള ഇപ്പോൾ തുടർ പഠനം ഇവിടെ ഇവിടെ നിന്നാണ് എല്ലാ വഴിതിരിഞ്ഞ് പോലെ പഠനം. അപ്പോൾ ആ ആ സ്ഥലത്തും കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ മഴയ്ക്ക് സാധ്യത ഉള്ളത് കൊണ്ടാണ് അവധി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ല?
അതൊക്കെ ചുരുങ്ങിയതൊരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ജാമ കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ ജാമിൻ്റെ ഭാഗമാണ്. ഈ ഭാഗം ഇത് കാണുന്നത് കുട്ടികൾക്ക് പിന്നെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ മദ്രസ കഴിഞ്ഞതിന് ശേഷം ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലൈസൻസ് എടുക്കണമെങ്കിലുള്ള പുതിയ ഒരു ഭാഗമാണ് ഈ ഈ ഭാഗം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ ഭാഗമുള്ളൂ. ലൈസൻസ് എടുക്കണ ഇതല്ല, പെൺകുട്ടികൾക്കൊക്കെ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്ന ഏരിയയാണ് കാര്യങ്ങൾ കഴിഞ്ഞ് പോയത് കേട്ടോ. ഇത് നമ്മൾ സിഗ്നൽ ഇനിയപ്പോൾ നമ്മൾ പിന്നെ മെയിൻ റോട്ടുമേ കിടക്കുകയാണ്, സബേൻ റോട്ടുമേലേക്ക് കിടക്കുക കേട്ടോ. ജാമയിൽ നിന്ന് സബേൻ റോട്ടിലേക്ക് നമ്മൾ കിടക്കണത്. സബേൻ തന്നെ എഴുപത്, അത് റോഡ് എഴുപത്, അറുപത്, അറുപത്, അൻപത്, എഴുപത്, എൺപത് അങ്ങനെയൊക്കെയുള്ള ഓരോ റോഡുകളുണ്ട്. റോഡിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് റോഡ് എഴുപതാണ്. അതേ സബേന്ന് പറ റോഡ് തരീഖ് സബേൻ. ഇത് നേരെ എയർപോർട്ടിൽ കേട്ടോ. ഈ റോഡ് നേരെ സ്ട്രൈറ്റ് പോണത്. ഇതിന് ഈ റോഡ് ഒരുപാട് ഭാഗത്തേക്ക് പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഈ റോഡ് നേരെ എയർപോർട്ടിലേക്കാണ് മെയിൻ റോഡ്. പിന്നെ ഈ റോഡ് വന്ന് മറ്റേ ഒരുപാട് ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്. ഈ മെയിൻ റോഡ് തന്നെ സബിയൻ റോഡ്. അല്ല, ഈ റോഡൊക്കെ കാലി കാണാൻ ആദ്യമായിട്ട് കേട്ടോ. ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വേറെ അവധി ദിവസങ്ങൾ മാത്രമാണ് ഈ നേരത്തെ ഈ റോഡ് ഇങ്ങനെ കാണുന്നത്. വളരെ അപൂർവങ്ങൾ അപൂർവമായ കാഴ്ചകൾ കണ്ടുകൊടുക്കുന്നുണ്ട്. ഈ റോഡിലൊക്കെ എന്ത് തിരക്കാ കഴിയുന്ന നേരത്തെ നേരെ ഇവിടെ ആറ് ഇരുപതായിട്ടുള്ളൂ. നല്ല റഷുള്ള ടൈമാണിത്. അപ്പോൾ റോഡ് ഫുള്ള് കാലി. മഴ മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ള പിന്നെ അവധി കൊടുത്തതാണ് സ്കൂള് യൂണിവേഴ്സിറ്റി അവധി കൊടുത്തതുകൊണ്ട് റോഡ് ഫുള്ള് കാലിയാണ്. മാഷാ അല്ലാ. ഇത് നമ്മളെ പിന്നെ സലാം മോള് വലത് സൈഡിൽ കണ്ടിട്ട് സലാം മോളാണ് ഇവിടെ ഏറ്റവും വലിയ മോൾ കേട്ടോ. ഏഹ് ഇതിന് ഇതിന് ഇതേ ഇതിനും ഇതേമാതിരി വലിയ മാളുകളൊക്കെ വേറെ ഉണ്ട്. ഇത് നമ്മളെ അടുത്തുള്ളൊരു വലിയൊരു മോളാണ് സലാം മോള്. ഇടത് സൈഡിൽ ഇന്ദുലൂസ് മോൾ എന്ന് പറയും, ഇടത് സൈഡ് കേട്ടോ. ഇടത് സൈഡ് കാണുന്നുണ്ടോ എന്നറിയില്ല. അത് വലിയ അത് വർക്ക് ചെയ്തുകൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വലത് സൈഡിലുള്ളത് സലാം മോൾ, ഏറ്റവും വലിയ മോൾ, അത് എ ടു സെഡ് ഐറ്റംസ് ഉള്ളൊരു മാളാണിത്. തിയേറ്റർ, ഇവിടെ തിയേറ്റർ കാര്യങ്ങൾ, പിന്നെ ഒരുപാട് പിന്നെ ഷോപ്പുകളും വലിയ വലിയ ഷോപ്പിംഗ് മാളുകളുള്ള ഷോ ഇതാണ് കേട്ടോ കാണാൻ. ഇത് നേരെ മുന്നിൽ കാണുന്ന റോഡ് ക്രോസ് ചെയ്യണേക്കുള്ള ഒരു പാലാണ് മുന്നിൽ കാണുന്നത്. അത് കാണുന്നത് ആ പാലം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് നടന്ന് ക്രോസ് ചെയ്യണേക്കുള്ള പാലാട്ടോ മേലെ. പിന്നെ ഇത് ഇവിടുത്തെ ദവർ റൗണ്ട് അബൌട്ട് എന്ന് പറയുന്നത് വലിയ ഏറ്റവും വലിയ ജിദ്ദയിൽ തന്നെ ഏറ്റവും വലിയ റൗണ്ട് അബൌട്ടാണിത്. ജിദ്ദയിലെ ജിദ്ദയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ റൗണ്ട് അബൌട്ട്. ഏകദേശം ചുരുങ്ങിയത് ഒരു കിലോമീറ്ററോളം ഉണ്ടാവും, ഒരു കിലോമീറ്റർ റൗണ്ട് അബൌട്ട്. അപ്പോൾ ആലോചിച്ചാൽ മതി നിങ്ങൾ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ റൗണ്ട് അബൌട്ട് തന്നെ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എത്ര ഉണ്ടാവുന്നുണ്ട്, ഒരു കിലോമീറ്റർ കേട്ടോ.
ഇതൊക്കെ പോലീസുകാർ നിൽക്കുന്നുണ്ടോ? ഈ ഒരു ടൈമിനൊക്കെ ഇവിടെ എന്ത് റഷ്, എനിക്കതാണ് അത്ഭുതം. എനിക്ക് ഒരിക്കലും ഇതൊക്കെ വിശ്വസിക്കാൻ വയ്യ. അമ്മാതിരി തിരക്കുള്ള റോഡാണിത്. ഇതിങ്ങനെ ഈ കാലത്ത് കാണുന്നുണ്ടെങ്കിൽ അത്ഭുതമാണ് സത്യം പറയുകയാണെങ്കിൽ. ഈ നേരത്ത് ഈ നേരത്ത് പിന്നെ സ്കൂൾ ടൈമിന് ഈ റോഡൊക്കെ കാണ കാണുന്നുണ്ടെങ്കിൽ രാവിലെ വരണം. ഇനിയിപ്പോൾ അങ്ങനത്തെ ഞാൻ വേറെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ആ ടൈമിൽ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ റോഡിന് തിരക്ക് ഈ ടൈമിന് കേട്ടോ. രാവിലത്തെ ഒരു തിരക്കിൻ്റെ ടൈം ഞാൻ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ മദ്രസയുള്ള ടൈമിന് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. റോഡിൽ നമ്മൾ ജെ സി ബി ഇത് ഓടിക്കൊണ്ടിരിക്കണേ. ഇപ്പം നമ്മൾ ബനുമാലിക്ക് എത്തിയിട്ട് ബനുമാലിക്ക് ബനുമാലിക്ക് ഫലസ്തീൻ കുബിരി എന്നൊക്കെ പറയും. അതായത് ഫലസ്തീൻ റോഡിലേക്ക് പോകുന്ന റോഡും പിന്നെ അതിനു മുമ്പ് വേറെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ മുന്നിൽ കാണുന്ന ഫലസ്തീനിലേക്ക് പോകുന്ന റോഡാണ് ബനുമാലിക്ക്. ബനുമാലിക്ക് ഈ പാലത്തിൻ്റെ റോഡ് ബനുമാലിക്ക് കേട്ടോ. ഫുള്ള് സ്പെയർ പാർട്സിൻ്റെ ഷോപ്പാണ് ജിദ്ദയിൽ. ബനുമാലിക്ക് സ്പെയർ പാർട്സിൻ്റെ മെയിൻ ഷോപ്പാണ്. ഈ രണ്ട് സൈഡും പൊളിഞ്ഞ ഭാഗം കണ്ടങ്ങൾ ജെ സി ബികൾ നിരനിര കിടക്കുന്നുണ്ടോ. രണ്ട് ഭാഗം പൊളിച്ചത് കേട്ടോ. ഒരുപാട് സ്ഥാപനങ്ങളും ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ അയ്യൽ മുഷരിഫ് എത്തിയിട്ടുണ്ട്. അയ്യൽ മുഷരിഫ് കേട്ടോ. അത് വലത് സൈഡിലാണ് അയ്യൽ മുഷരിഫ മുഷരിഫ് ഏരിയ. നമ്മളെ സുഹൃത്തിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ. എടുത്തിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി മാഷാ അല്ലാ, ഉഷാറാണ്. അതായത് സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റാണ്. നമ്മളിപ്പോൾ ഏകദേശം വലിയ സ്പീഡിൽ നിന്ന് പതുക്കെ നമ്മൾ പോകണം കേട്ടോ. ഇനി അടുത്തത് അസീസിയ, അടുത്തത് ഇനി അസീസ് മുഷരിഫാണിത്. ഇനി അടുത്തത് അസീസിയ കേട്ടോ. മുഷരിഫ് മുഷരിഫിൻ്റെ ഏകദേശം ഭാഗം തന്നെയാണിത്. ഇത് മുഷരിഫിൻ്റെ ഏകദേശം ഒരു ഭാഗം തന്നെയാണ്. പിന്നെ ഇത് നിങ്ങൾ കാരിഫോർ ഉണ്ടോ വലത് സൈഡിൽ? അല്ല സോറി ഇടത് സൈഡിലുണ്ട് കാരിഫോർ. ഫ്ലെമിംഗോ മാൾ എന്നൊക്കെ പറയും കേട്ടോ. അതായത് കുട്ടികൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഫ്രീ ആയിട്ട് ഇവിടെ ഒരു മാളുള്ളത് ഈ മാളാണിത്. കാരിഫോർ ഫ്ലെമിംഗോ മാൾ ഇടത് സൈഡിൽ കേട്ടോ. ഇടത് സൈഡിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് മുന്നിൽ കാണുന്നുണ്ടോ? നേരെ മുന്നിൽ കാണുന്നതാണ് നടപ്പാലം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന പാലാണ് മുകളിൽ മുകളിൽ മുന്നിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അസീസിയ എത്തിട്ടോ. അസീസിയ അസീസിയയിലെ പാലത്തിൻ്റെ അടിയിലൂടെ നമ്മൾ പോകണം കേട്ടോ. ഇനി പാലത്തിൻ്റെ അടിയിലൂടെ നമ്മൾ പോണത്. പാലത്തിൻ്റെ അടി കണ്ടോളി, ഇതാണ് അണ്ടർപാസ്. അടിപൊളി ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ച നമ്മുടെ അണ്ടർപാസ് റോഡ് കേട്ടോ.
എങ്ങനെയുണ്ട് കാഴ്ച? അടിപൊളിയല്ലേ? വീണ്ടും ഇതാ നടപ്പാലം. റോഡ് ക്രോസ് ചെയ്യാതെ മുകളിലൂടെ നടന്നു പോകണമെന്നുള്ള പാലാണിത്. ഒമാനിലിപ്പോൾ രണ്ട് പിന്നെ നേഴ്സുമാർ മരിച്ചല്ലോ. അതൊക്കെ അവിടെയൊക്കെ നടപ്പാലുണ്ടാവും. പക്ഷെ അത് നടപ്പാലം ശ്രദ്ധ കടക്കാഞ്ഞിട്ട് പെട്ടെന്ന് കടക്കാച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവുക. രണ്ട് നേഴ്സുമാർ വണ്ടി വാഹനം അപകടത്തിൽ മരിച്ചിട്ടോ. അതായത് ക്രോസ് ചെയ്യാനാവും അങ്ങനെ മരിച്ചതാണ് പാവം. ഒമാനിൽ ഒമാനിൽ ആ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഉള്ളൊരു റീൽസിൽ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോയിൽ ഉണ്ട് കേട്ടോ. ആ അവർ ക്രോസ് ചെയ്യുന്നൊരു വീഡിയോ, ക്രോസ് ചെയ്ത് വണ്ടി വാഹനം വന്ന് പിന്നെ ഇടിച്ച് അവരെ മുകളിലൂടെ വാഹനം കയറുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ ശബ്ദം ഈ പാലം കയറി കഴിഞ്ഞാൽ സഫ എത്തി, സഫ അത് കഴിഞ്ഞാൽ മർവ. ഇനി മുന്നിൽ കാണുന്നതാണ് I S F കേട്ടോ. I S F ഭാഗമാണിത്. അതായത് നമ്മളെ വെജിറ്റബിൾ മാർക്കറ്റൊക്കെ ഉള്ള, അതായത് ജിദ്ദയിൽ വലിയ ഏറ്റവും വലിയ വെജിറ്റബിൾ മാർക്കറ്റുള്ള ഏരിയയാണ് സഫ, അലക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മളിവിടെ നമ്മൾ മെയിൻ റോഡിൽ പോകണം. ഇവിടെ നമ്മൾ സൈഡാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സുഹൃത്തുണ്ട് ഇവിടെ. അപ്പോൾ അവനൊന്ന് കാണാൻ ചിരിക്കാനൊക്കെയാണ് കയറിയത് കേട്ടോ. ഇവിടെ ഉണ്ട് നമ്മളെ സുഹൃത്തിൻ്റെ ഷോപ്പ്. ഓണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ചമ്മാടില്ല, ഫായ്സ് എന്ന് പറയും, ചമ്മാട്. ജസ്റ്റ് ഓണമെന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് ഈ ഷോപ്പിലാണ് നമ്മളെ സുഹൃത്തിൻ്റെ ഷോപ്പ് പോണത്. തമിനത്തിൽ ആയില്ല super market, family super market ഉണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ പിന്നെ വീണ്ടും പോകട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ നിന്ന് സൈഡാക്കിയിരുന്നു. ഇനി നമ്മൾ തിരിച്ച് നേരെ എയർപോർട്ടിലേക്ക് പോകണേ. എയർപോർട്ടിൽ നിന്ന് ആളെടുക്കാൻ വളരെ സീനാണ്. അതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത് തന്നെ വളരെ സീനാണ്. എന്നിരുന്നാലും വളരെ ശ്രദ്ധിച്ചിട്ട് കെയർ ചെയ്തിട്ട് വേണം. നമ്മളെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ ടാക്സി ആയിട്ട് ഓടിക്കൊണ്ട് അവിടുന്ന് ആളെടുത്ത് കയറ്റി പോകാനൊന്നും പറ്റില്ല. വളരെ സീനാണ് ഇപ്പോൾ. അയ്യായിരം റിയാലാണ്. ഞാൻ പറഞ്ഞതിന് മുമ്പ് വീഡിയോ ചെയ്തതാ കേട്ടോ. ഇന്ത്യൻ്റെ ഒരു ലക്ഷത്തിന് മുകളിൽ ഫൈനാണ്. ഒരു ലക്ഷത്തിന് ഇന്ത്യൻ പൈസ പറയാൻ തന്നെ ഒരു ലക്ഷത്തിന് മുകളിലായി. പിന്നെ വണ്ടി പിടിച്ചെടുക്കും. ഒരു മാസം ഒരു മാസത്തോളം വണ്ടി പിടിച്ചെടുക്കും. പിന്നെ ഒരു ദിവസം ജയിലുമാണ്. ഒരു ദിവസം ജയിലുമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, എയർപോർട്ടിൽ നിന്ന് വണ്ടി ആളെ കയറ്റി ടാക്സി ഓടുന്നോട് ശ്രദ്ധിക്കുക. നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെയാണ്, നമ്മൾ റൂംമേറ്റാണ് ആണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ കയറാണ്ട്, ഇവിടെ നമ്മൾ കയറിയാണ്.
കാഴ്ചകൾ കണ്ടോളി, എത്രയുള്ള സ്ട്രൈറ്റിലാണ് റോഡ് കിടക്കണോ. റോഡ് കണ്ടോളി, റോഡ് കാലിപ്പം റോഡ് കാലി കേട്ടോ. ഇത് നമ്മളെ മറുവ എത്തിട്ടോ. സഫ കഴിഞ്ഞ് ഇത് മറുവയാണ്, അതായത് സഫ മർവ. സഫ മറുവിനിടയിൽ സൈനൊക്കെ പറയില്ലേ, അതേമാതിരി സഫ കഴിഞ്ഞു, I S F കഴിഞ്ഞു, ഇത് മറുവയാണിത്. നിങ്ങൾ ഈ ഇടത് സൈ- ഇടത് സോറി വലത് സൈഡ് കാണുന്നതൊക്കെ മർവ കേട്ടോ, ഹയ്യൽ മർവ എന്ന് പറയും. പക്ഷേ വി I Ps കൂടുതലുള്ള ഒരു ഏരിയ ആണിത് നമ്മൾ ഇതിന് ഈ ഈ പരിസരത്ത് കേട്ടോ. ഇത് ഫുള്ള് വലിയ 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 കമ്പനികൾ വി ഐ പിയുടെ അക്കോമഡേഷൻ ആയിട്ട് ഈ വലത് സൈഡിൽ കാണുന്നത് ഫുള്ള് ബിൽഡിങ്ങുകൾ, കുറച്ച് വി ഐ പി ലക്ഷറി പിന്നെ ആയി താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഇത്. ഈ വലത് സൈഡ് മൊത്തം കാണും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഒരു ഫ്ലാറ്റിലേക്ക് സാധനം ഒരു ഗിഫ്റ്റായിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് ലക്ഷറി ആയിട്ട് താമസിക്കുന്ന ഒരു ഏരിയ ആണിത്. ഞാൻ ആ കമ്പൗണ്ട് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കിടക്കാനൊന്നും കഴിയൂല, സെക്യൂരിറ്റി കാര്യങ്ങൾ പിന്നെ ഒക്കെ വേണം ഉണ്ടാവും. അവരുടെ അവർക്ക് പെർമിഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഈ വലത് സൈഡിൽ കാണുന്നത് ഈ ഭാഗം മൊത്തം. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട് വീഡിയോ. ഏകദേശം നമ്മൾ എയർപോർട്ടിൻ്റെ മെയിൻ റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ടെർമിനൽ ഹജ്ജ് ടെർമിനലിലേക്ക് ഇവിടുന്ന് വലത് വലത്ത് വലത്ത് റോഡിൽ കയറി പോകണം. ഹജ്ജ് ടെർമിനൽ, അതായത് ഇന്റർനാഷണൽ എയർപോർട്ട്. ഇന്റർനാഷണൽ എയർപോർട്ടും ഹജ്ജ് ടെർമിനലും അടുത്തടുത്താണ്. ഇന്നലെ ഇവിടെ രാത്രി ഞാൻ ഞാൻ കാണിച്ചു തരാം, ഇവിടെ വലിയൊരു ആക്സിഡൻറ്റ്, അതായത് ഈ പാലത്തിന് മുകളിൽ നിന്ന് അടിയിലോട്ട് വണ്ടി മറിഞ്ഞിരുന്നു കേട്ടോ. ഇന്നലെ ഈ റോഡ് നല്ല റഷ് ആയിരുന്നു ഇവിടെ, കിലോമീറ്ററോളം ബ്ലോക്ക് ആയിരുന്നു. കുറച്ച് കുറഞ്ഞ നേരം കേട്ടോ, കുറഞ്ഞ നേരമാണ് ബ്ലോക്ക് ആയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഈ റോ ഈ റോ ഈ ഇവിടെ നിന്ന് തിരിഞ്ഞു പോകും കേട്ടോ. തിരിഞ്ഞു പോകുന്നത് നേരെ ഇന്റർനാഷണൽ എയർപോർട്ട്, നമ്മൾ നേരെ പോകുന്നത് സൗദി എയർപോർട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഈ റോഡിന് അവിടെ ഈ പാലത്തിൽ നിന്നാണ്ട് വണ്ടി മറിഞ്ഞിന്ന് ഇന്നലെ കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ സൗദി എയർപോർട്ട്, ഡൊമസ്റ്റിക് എയർപോർട്ട് എന്ന് പറയും കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡ് ഇപ്പുറത്ത് മെട്രോൻ്റെ ഏതാണ് ഇടത് സൈഡിൽ, വലത് സൈഡിൽ, ഇടത് സൈഡിൽ ഇതും സാധാ നമ്മുടെ ഫ്ലൈറ്റ്, മറ്റേത് മെട്രോ. നമ്മളാളിവിടെ ഇവിടെ ഉണ്ട്. കറുത്ത പുള്ളിയിട്ട ഷർട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കറുപ്പ് ഷർട്ടിൽ പുള്ളി. മൂപ്പർക്ക് ദമ്മാമെന്നാണ് വരുന്നത്. അപ്പം നമുക്ക് പൊക്ക ആളെ.
ആ കാണുന്ന തൊപ്പിട്ട് കൊടുക്കണ വലത് സൈഡിലുണ്ട്, വലത് സൈഡിലുണ്ട് തൊപ്പിട്ട് കൊടുക്കുന്ന ആൾ. അതെ അതെ, ഈ ഈ ആളാണ്. ഇതാണ് ആൾ, നമ്മളാൾ. ആ വണ്ടി വണ്ടി എടുത്തോളൂ.
ബാക്കി വെച്ചാ
ആ ബാക്കിൽ വേണ്ട, ഇവിടെ ഉണ്ട് കൊണ്ടുവരും. അങ്ങനെ കുഴപ്പമില്ല. നിങ്ങൾ അങ്ങനെ ഞാൻ ഇങ്ങോട്ട് നീക്കിയത്, അപ്പം നിങ്ങൾ വന്നപ്പോൾ നിങ്ങളാണ് നീക്കിയതാ. വേറെ നിങ്ങൾ റാത്തല്ല.
ആ
അല്ല, ഭയങ്കര സീനാണ്, ഭയമായിട്ടില്ല. മാർക്കെന്താ റാത്തന്നെ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്നോട് യാത്രയൊക്കെ എങ്ങനെയുണ്ട്?
യാത്രയൊക്കെ സുഖമാണ്.
റാത്തല്ല,
ഇപ്പൊ നാട്ടിൽ നിന്നൂടാട്ടോ, ചൂടുകൊണ്ട് പെരും ചൂട്, രാവും പാലും വരുന്നത്
ചൂടില്ലേ? നാട്ടിൽ ക്ലൈമറ്റ് പറയാതിരിക്കാൻ തന്നെ അപാര ഇതാണല്ലേ.
പെരും ചൂട്.
ഏ
ഇവിടുത്തെ നാട്ടിൽ കട്ടായിക്കണ രാത്രി രണ്ട് ആ രാത്രി രണ്ട് മണിക്കൊക്കെ ഇങ്ങനെ നീച്ചാലും വിയർത്തൊലിച്ചാന്ന് പറഞ്ഞു.
ഇവിടെ ഇവിടെ നമുക്ക് എ സി ഉണ്ട് റൂമിൽ. റൂം എവിടെ ചെന്നാലും എ സി ഉണ്ട്. നാട്ടിൽ ചൂട് എടുത്ത് പിടിക്കുക. പിന്നെ അതുമല്ല വോൾട്ടേജും കുറവാണ് പറഞ്ഞേ.
കറണ്ട് പോലീസിൻ്റായിട്ട് വർക്ക് ചെയ്യണ്ടേ?
അപ്പം എത്ര നാട്ടിലെത്തി ഇപ്പം നിങ്ങൾ?
നാല് മാസം ലാസ്റ്റ് ഡേറ്റാ.
നാല് മാസം. മാഷാ അല്ലാ. നോക്കണ്ട, അൽഹംദുലില്ലാ.
ഉം അല്ല പോലും വരലൊക്കെ ഇങ്ങനെ
ആ ഇനി പുറത്തറിഞ്ഞ് പോകല്ലോ നമ്മളെ അമാനിന്ന്
ഇപ്പം ആരാ അറിയില്ല. അസ്കറ്
ആസ്കർ പോകണമെന്നുണ്ട്.
ഇവിടെ ഒരു മയക്കാറൊക്കെ ഉണ്ട് അല്ലേ?
ആ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ടല്ലേ ഇന്ന് മദ്രസകളൊന്നും ഇല്ലാത്തത്.
ഏ ഏ മദ്രസ ഇല്ലേ?
ഇല്ല, മദ്രസ ഇല്ല. അതുകൊണ്ട് റോഡ് കാലിയാണ്. എന്താ പറഞ്ഞു നിങ്ങൾ മറ്റേ എന്തിനു വിചാരിച്ചു നിങ്ങൾ?
ഇവിടെ വന്നിട്ട് ഇപ്പം എത്രയായി?
ഞങ്ങൾ രണ്ട് മാസം.
രണ്ടാ സൈറ്റുള്ളൂ വന്നിട്ടില്ലേ?
അപ്പോൾ വീഡിയോ എങ്ങനെയൊക്കെയുള്ളു കേട്ടോ.
ഏ
നമ്മളാളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ സാഫിക്ക് എത്തിയിട്ടുണ്ട്.
ആ ഉണ്ട്.
നാട്ടിൽ നിന്ന് ദമ്മാമിനെത്തി, ദമ്മാമിന്ന് നമ്മളെ സൗദി ജിദ്ദ എയർപോർട്ടിലേക്ക് എത്തി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യുക, കാണും വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഡ്രൈവിങ്ങിലായതുകൊണ്ടാണ് ക്യാമറയ്ക്ക് നോക്കാത്തത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാം.